എവിടേക്ക് പോണേ? മലയാറ്റൂര്. ആ, മലയാറ്റൂര് പോവാ. ശരി, ഇവിടെ നോക്ക്, ഇവിടെ വീടെടുക്കണ കണ്ടില്ലേ?
ഇവിടെ.
ഇതിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ.
അവിടെ ആ വീതിയും കുറവാ റോഡിന്. നമ്മൾ വരുന്ന വഴി, കാലടിന്ന് വരുന്ന വഴി അത് ആ വഴിയാണ്.
നമ്മൾ വരണ വഴി ഇതല്ല. പക്ഷെ നല്ല ഭംഗിയാണ്.
ഇത് ഈ തടാകത്തിന്റെ ഇപ്പുറം ഭാഗ.
ആ, ഇതടിപ്പള്ളിയിലേക്ക് തന്നെയാണ് പോണേ. അല്ല, ഇത് മലയുടെ ഭാഗത്തേക്ക് തന്നെയല്ലേ?
പോണേന്നുള്ളത് അവിടെ ചെല്ലുമ്പോ അറിയാം. ആ, ഇത് അങ്കടാണ്. ഇത് ഈ വഴി ചെന്ന് ഇടയിൽ ചെന്ന് കേറണ്.
ആ,
ഓ, മീൻ കിട്ടണ്ടവർക്ക്.
വെള്ളം നല്ലോണം വെള്ളല്ലേ?
വെള്ളം നന്ത്രി നീയേ.
അതെ, മലയുടെ ഭാഗം നിറച്ച് കാറുകളവിടെ.
നമ്മളങ്ങനെ വരാറുള്ളൂ.
അടിവാരം.
ആ പള്ളി കണ്ടില്ല.
നിങ്ങടെ തന്നെ വിടുന്നേന്ന്.
അത് ശരി, പാർക്കിംഗ് അങ്ങോട്ട് തന്നെയല്ലേ?
എന്റെ പൊന്നെ.
അയ്യോ, വീഴോ?
ആ, എന്തൊരു ഇതായിട്ടാ.
ഇതിലൂടെ ഇറങ്ങാൻ പറ്റില്ലേ ഇപ്പുറത്തെ അവിടെ?
എന്റെ കർത്താവേ, എന്തൊരു my God.
പതുക്കെ പതുക്കെ ആ കാറ് പോണ പോലെ ഇറങ്ങി.
Eesho രക്ഷിക്കുക കർത്താവേ, കാക്കണേ മാതാവേ, എന്റെ ദൈവമേ, ഈശോ മറിയം ഔസേപ്പേ രക്ഷിക്കണേ.
നമുക്ക് അതിയോടെ കയറിയാ മതിയാ.
അതെ,
മാക്സിമം മുകളിലേക്ക് കയറാൻ നോക്കിയതൊക്കെ
ചിലപ്പോ അവര് ഇവിടെ ഇറക്കാറുണ്ട്. എവിടെ അങ്ങോട്ട് കയറ്റാറുണ്ട് അവര്.
ഈ സമയത്തൊക്കെ കുറേ കൂടി കയറ്റാറുണ്ടല്ലോ.
അതിപ്പോ ഇന്നൊരു ഇതാക്കിന്ന് മാത്രം.
ഒരു സാമർത്ഥ്യം, തിരക്കൊന്നുമില്ലാത്ത മറ്റുമ്പൊക്കത്തേക്ക് കൊണ്ടുപോകുന്നു.
കൊറേ കടകളുണ്ട് മുകളിലേക്ക്.
ഇവിടെ അവിടെ കുറച്ച് കല്ല
എടി, അവിടേക്ക് പോവാം നേരെ അങ്ങോട്ട്. ഈശ്വര മറിയില്ല കേട്ടാ.
അവിടേക്ക്.
ഈശോ.
ഡീ, എങ്ങനെയുണ്ട് മലയാറ്റൂര്? മലയുടെ മുമ്പിലെത്തി. ഉം.
മലയാറ്റൂർ മല കയറാൻ പോണ്ട, സെറ പോണ്ട, മലയാറ്റൂർ മല കയറാൻ പോണ്ട.
ഇതെവിടെ വന്നേക്കണേ മലയാറ്റൂര്?
മലയാറ്റൂര് വന്നണ്ട.
ത്രില്ലടിച്ചിരിക്കാണ് മല കയറണ. മല കയറിയോളോ?
അമ്മാമ്മ മേടിച്ച് കഴിഞ്ഞില്ലേ കൊണ്ട്.
തുടങ്ങല്ലേ?
ക്യാമറയുണ്ട്, അതും കൂടി വല്ല കല്ലുമ്പോ തട്ടൂട്ടാ.
ഇല്ലില്ല, ഇത് ഇത്ര ദൂരമുള്ളോ? ആ, ഇവിടെ വരെയുള്ളൂ, ഇവിടെ വരെയുള്ളൂ.
ക്യാമറയിൽ നോക്കണ്ട നീ, ക്യാമറയിൽ കാണണ്ട. മലയാറ്റൂർ മല കയറണത് കാവ് നടന്ന് കയറണ നടക്കണ.
നടന്ന് കയറിക്കോ. നോക്കട്ടെ.
നമ്മളന്ന് വരുമ്പോ കൊറേ കടകളുണ്ടായിരുന്നല്ലോ.
അതിനൊന്ന് കായ് വരണല്ലോ. എന്നാ പിടിച്ചോ.
കാവിന് തിരക്കുന്നുണ്ടേ.
തീരെ തീരെ തിരക്കില്ലേ?
തിരക്ക് കുറവാ. കുറെ ആൾക്കാർ ഇപ്പൊ കേറിയിട്ടുന്നുണ്ട്. ഇതിലധികം കയറാനുള്ള.
പച്ചപ്പാറയില് ആദ്യമായിട്ട് വന്നത് ഓർമ്മയുണ്ടോ?
ഉവ്വ.
അന്നൊക്കെ ഇവിടെ ഒരു ഇതിങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു.
ആ,
അതുമ്മ നമ്മളിങ്ങനെ കൊറേ നേരം ഇരുന്നതൊക്കെ
നല്ല ഭംഗിയവിടെ.
കെട്ടിയതൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇത് കാണിക്കുന്നു.